നമസ്കാരം മറ്റൊരു വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ശ്രദ്ധേയെന്ന് പറഞ്ഞാൽ സ്വാഗതം ഇന്നലെ നമ്മൾ ബോബി ചെമ്മണ്ണർ അതായത് ബോച്ച എന്നറിയപ്പെടുന്ന ബോബി ചെമ്മണ്ണറുടെ ഒരു വീഡിയോ നമ്മൾ ഇന്ന് രാവിലെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു അതിനകത്ത് ബോച്ച ഉടനീളം ഈ മലനാടനെ വെല്ലുവിളിക്കുന്ന ഒരു വീഡിയോ കാരണം ബോച്ചക്കെതിരെ കുറെ കാലമായിട്ട് ഇല്ലാത്ത വാർത്തകൾ അല്ലെങ്കിൽ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്ന ഒരു വ്യാജനാണ് ഈ മലനാടൻ എന്നാണ് ബോച്ച ഈ വീഡിയോയിലൊക്കെ അവകാശപ്പെടുന്നത് അപ്പം അദ്ദേഹം കുറെ കാര്യങ്ങൾ ഏതാണ്ട് മുപ്പതോളം ചോദ്യങ്ങൾ ഈ മലനാടനോട് ചോദിക്കുന്നുണ്ട് അതിൽ ആദ്യം അദ്ദേഹം എടുത്ത് ചോദിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത് ഇപ്പം ബോച്ചെ കുറച്ച് നാളായിട്ട് ഈ ബോച്ചെ ലക്കി ലോട്ടറി അങ്ങനെ ഒരു സംഭവം അദ്ദേഹം തുടങ്ങിയിട്ടുണ്ട് ബോച്ചെ ആയിരക്കണക്കിന് കോടി രൂപയാണ് സമ്പാദിച്ചിരിക്കുന്നത് അതുകൊണ്ട് ബോച്ച ഒരു ഒന്നാം തരം തട്ടിപ്പ് വീരനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ മലനാടിന്റെ വക്താവ് ഈ ബോച്ചക്കെതിരെ ഇദ്ദേഹത്തിന്റെ ഈ സെപ്റ്റി ടാങ്ങിനകത്തിരുന്നുണ്ട് ഇങ്ങനെ നിരന്തരം വാർത്തകൾ കൊടുത്തത് അതിനെതിരെയായിരുന്നു ബോച്ചയുടെ ഒരു വാർത്ത ഈ ബോച്ച ഈ മലനാടനെ വെല്ലുവിളിക്കുന്നുണ്ട് കാരണം ഈ നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ഈ വരുന്ന ഓഗസ്റ്റ് അഞ്ചാം തീയതി നിങ്ങളുടെ ഓഫീസിലേക്ക് എല്ലാ രേഖകളുമായിട്ട് ഞാൻ അങ്ങോട്ട് വരികയാണ് വന്നിട്ട് നമുക്ക് അവിടെ ഇരുന്ന് രണ്ടുപേർ കൂടെ മുഖാമുഖം ചർച്ച ചെയ്യാം ഞാൻ എൻ്റെ ഭാര്യയെയും കൊണ്ടുവരുന്നുണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെയും പിന്നെ ജ്യേഷ്ഠനെയൊക്കെ കൊണ്ടുവരും കാരണം അവരൊക്കെ ഒരുപാട് തട്ടിപ്പിലും വെട്ടിപ്പിലൊക്കെ പങ്കാളികളായിട്ടുള്ളതാണല്ലോ ബോച്ച തന്നെ പറയുന്നുണ്ട് ഈ മലനാടൻ്റെ ഭാര്യ വിദേശത്ത് കേരള സർക്കാരിൻ്റെ ചെലവിൽ പോയിട്ട് കോടികൾ തട്ടിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വാർത്തകൾ ഇതിനടക്കം തന്നെ വന്നിട്ടുണ്ട് അപ്പോൾ ഇന്നലെ ബോച്ചെ ഒരു പൊതുവേദിയിൽ ബിഗ് സ്ക്രീനിൽ ഈ വെല്ലുവിളി ഏറ്റെടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ആ വെല്ലുവിളി ഞാൻ അത് ഏറ്റെടുക്കുന്നു അഞ്ചാം തീയതി എൻ്റെ ഓഫീസിലേക്ക് വരൂ നമുക്ക് മുഖാമുഖം സംസാരിക്കാം എന്ന് വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് മലനാടനം രംഗത്ത് വന്നിട്ടുണ്ട് എന്നാലും ആ ഒരു വീഡിയോ ഒരു ബിഗ് സ്ക്രീനിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് നമ്മുടെ ബോച്ചെ അതിനുള്ളൊരു മറുപടി കൊടുക്കുന്നത് എങ്ങനെയാണ് എന്നും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം ഈ അഞ്ചാം തീയതി ലൈവായിട്ട് ഇവർ രണ്ടുപേരും സംസാരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത് എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു അങ്ങനെ ഒരു ലൈവിൽ ഇവർ രണ്ടുപേരും വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഗുണം പോകുന്നത് ഈ പറയുന്ന മലനാടന് തന്നെ ആയിരിക്കും കാരണം ഈ ലൈവ് കാണാൻ ബോച്ചയുടെ ആരാധകരും ബാക്കിയുള്ളവരും ഒക്കെ ഈ ഒരു ചാനൽ കാണാത്തവർ പോലും ഒരു പക്ഷെ ചിലപ്പം ഇത് കേറി കാണുകയാണെന്നുണ്ടെങ്കിൽ അത് ഇവയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു റീച്ചാണ് എന്ന് എനിക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല എന്തായാലും നമുക്ക് ബോച്ചെ ഇതിനുള്ള മറുപടി എന്താണ് കൊടുക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടുപോകാം ഞാൻ പറയാൻ പോകുന്ന മറുപടി നിങ്ങൾ കേട്ടിട്ട് അത് എന്നൊരു അഭിപ്രായം ഞാൻ ഞാൻ അതായത് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പരസ്യമായിട്ട് ഞാൻ മാപ്പ് പറയാം പകരം ഈ സ്ഥാപനം അടച്ചുപൂട്ടുന്നതിനെ കുറിച്ചിട്ടൊന്നും അങ്ങനെ പറയരുത് പിന്നെ ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ അടച്ചുപൂട്ടാൻ ഞാൻ തയ്യാറാണ് കാരണം എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഇല്ല എന്ന് അങ്ങേക്ക് തോന്നിയാൽ അങ്ങേടെ ബിസിനസ് മുഴുവൻ പൂട്ടുമോ എന്നാണ് മലനാടൻ തിരിച്ചങ്ങോട്ട് ബോച്ചയോട് ഒരു മറുപടി ചോദിച്ചിരിക്കുന്നത് ഇനി നമുക്ക് ഇതിനുള്ള മറുപടി എന്താണ് ബോച്ച കൊടുക്കാൻ പോകുന്നത് ഈ അഞ്ചാം തീയതി ജൂൺ അഞ്ചാം തീയതി ബോച്ച ഈ പറയുന്ന തെളിവുകളൊക്കെ ആയിട്ട് ഈ മലനാടൻ്റെ സെപ്റ്റിക് ടാങ്കിലേക്ക് ചെല്ലുമോ ഇല്ലയെന്ന കൂടെയൊക്കെ ഒന്നറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് പറയുന്നത് ഒന്ന് നോക്കണം ഞാൻ ഞാൻ നമ്പർ മിസ്റ്റർ നിങ്ങൾ പ്രസ്ഥാനമാണ് ഇത് തെളിയിക്കാൻ രേഖകളുമായി തിരുവനന്തപുരത്തേക്ക് അങ്ങയുടെ സ്റ്റുഡിയോയിലേക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത് തെളിയിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ വ്യാജ പ്രസ്ഥാനം അടച്ചുപൂട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ ഷാജന്റെ മറുപടിയാണ് കേട്ടല്ലോ അടച്ചുപൂട്ടല് വേണമെങ്കിൽ മാപ്പ് പറയാം എന്തു പറയാം അതായത് നാളെ ഇദ്ദേഹം ഈ പിണറായി സർക്കാർ ഇനി വിജയിച്ചാൽ ഞാൻ എന്റെ പണി നിർത്തും എന്ന് പറയുന്നു പണി ഇല്ല എനിക്ക് രാഷ്ട്രീയമൊന്നും ഇല്ല കേട്ടോ എനിക്ക് ഏതൊരു ഓട്ട് ചെയ്തിട്ടില്ല എല്ലാ രാഷ്ട്രീയക്കാരായിട്ടും ബന്ധമാണ് ജാതി മതം ഒന്നുമില്ല പക്ഷെ ഇയാൾ നിർത്തിയിട്ടില്ല അപ്പൊ പലരും പറഞ്ഞു ഇയാൾ അടച്ചു പൂട്ടാന്ന് പറഞ്ഞാലും പൂട്ടില്ല എന്നുള്ളത് അപ്പോ ഇയാൾക്ക് ധൈര്യം ഇല്ല അടച്ചുപൂട്ടാൻ ഞാൻ രേഖകൾ അക്കമിട്ട് ഇട്ട് പറഞ്ഞപ്പോൾ ധൈര്യമില്ല അപ്പൊ ഞാൻ ഒരു മറുപടി ഇങ്ങനെ കൊടുത്താലോ സാജ എനിക്ക് ഒറ്റ തണുത്തു തെളിവ് സമിതം ൂവ് ചെയ്താൽ നിങ്ങൾ വ്യാജ വാർത്തയാണ് ഈ പറഞ്ഞതൊക്കെ എന്ന് പ്രൂവ് ചെയ്താൽ നിങ്ങൾ അടച്ചുപൂട്ടുമെങ്കിൽ ഞാൻ പറയാം അല്ലാതെ വെറുതെ ഒരു മാപ്പ് പറഞ്ഞ് പോരാ വെറുതെ ഒരു മാപ്പ് പറഞ്ഞ് വീണ്ടും ഞങ്ങൾ നിങ്ങൾ ഈ വ്യാജ പ്രസ്ഥാനം മുമ്പോട്ട് കൊണ്ടുപോയില്ലേ മാസങ്ങളോളം എല്ലാ മാസവും ലക്ഷക്കണക്കിന് രൂപ വ്യാജവാർത്ത ഉണ്ടാക്കി നേടിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം വീണ്ടും മുമ്പോട്ട് പോകും അതല്ല എനിക്ക് വേണ്ടത് നിങ്ങൾ സത്യസന്ധനാണെങ്കിൽ നിങ്ങൾ തെളിയിക്കുക ഞാൻ പറഞ്ഞത് തുണയാണ് അല്ലാത്ത പക്ഷം ഞാൻ തെളിയിച്ചാൽ നിങ്ങൾ അടച്ചുപൂട്ടാൻ പൂട്ടാൻ തയ്യാറുണ്ടെങ്കിൽ ഞാൻ വരാം ഇനി പേടിക്കണ്ട ഒരു സ്കീമും കൂടെ ഒരു ഓഫറും കൂടെ നമ്മൾ ശുചീകരണങ്ങൾക്ക് ഒരുപാട് ഓഫർ കൊടുക്കണല്ലേ ഒരു ഓഫറും കൂടെ സാജനം കൊടുക്കാൻ പോവാ ഇനി അങ്ങനെ പൂട്ടുകയാണെങ്കിൽ ആ താക്കോൽ എനിക്ക് തരുകയാണെങ്കിൽ അപ്പോൾ തന്നെ സാധന പണി ഉപേക്ഷിച്ചോളൂ ഇത് കൂട്ടില്ല ഞാൻ അന്തസ്സായിട്ട് ഇത് നടത്തും മറുനാടൻ വ്യാജ വാർത്തയില്ലാതെ സത്യസന്ധമായ വാർത്തയിലൂടെ ആ ജോലിക്കാരെ വെച്ചുകൊണ്ട് ഒരാൾക്കും ജോലി നഷ്ടപ്പെടാതെ അവര് വെച്ചുകൊണ്ട് അടിപൊളിയായിട്ട് സത്യസന്ധമായി മറുനാടൻ ചാനൽ ഞാൻ നടത്തും നാൽപ്പതും ഒമ്പതും ലക്ഷം രൂപ അതിന്റെ നല്ലൊരു ഭീകരം ജോലിക്കാർക്കും ബാക്കി പാവങ്ങൾക്കും കൊടുക്കും ഞാൻ എന്നതുകൊണ്ട് സാജൻ പണിയില്ലാതെ തെണ്ടി നടക്കണ്ട ബോച്ചയെ ഫ്രാഞ്ചൈസി എടുത്തോളൂ അടിപൊളിയായിട്ട് കച്ചവടം ചെയ്യണം വേണമെങ്കിൽ അംഗത്വം നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം നമ്മളെ ഇന്നലെ ഈ പറഞ്ഞ മലനാടനെ വെല്ലുവിളിച്ചു ഒരു വാർത്ത ചെയ്തു ആ വെല്ലുവിളി ഇത്ര പെട്ടെന്ന് ഈ വേട്ടാവളിയെ ഏറ്റെടുക്കുമെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല എന്നാലും ആ വെല്ലുവിളി ഏറ്റെടുത്തു ആ വെല്ലുവിളി ഏറ്റെടുത്തതിന് ശേഷമുള്ള ഒരു ഓപ്പൺ സ്റ്റേജിൽ ആ ബോച്ച നടത്തിയിട്ടുള്ള ആ ഒരു പ്രകടനമാണ് നമ്മളിപ്പോൾ ഈ കണ്ടത് എന്തായാലും അടച്ചു കൂട്ടുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല കാരണം അത് അത്ര കടന്ന കൈയായി പോകും കാരണം ഞാൻ നിരന്തരം ഈ പറയുന്ന വ്യാജവാർത്തയുടെ മലയുടെ മുകളിൽ കയറിയിരുന്നോണ്ട് ഇങ്ങനെ ഓരോരുത്തരെ കുറിച്ചിട്ട് ഇങ്ങനെ തെമ്മാടിത്തരം പറഞ്ഞ് ശീലിച്ചു പോയി പിന്നെ ഞാൻ മൂന്നാല് മണിക്കൂർ ഞായറാഴ്ച എനിക്ക് പറ്റത്തില്ല ഓഗസ്റ്റ് നാല് ഞായറാഴ്ചയാണ് ഞായറാഴ്ച എനിക്ക് ഒരു നാലഞ്ച് മണിക്കൂർ ഞാൻ പാടത്ത് കിളക്കാൻ പോകും അതായത് കപ്പ കൃഷിയുണ്ട് എനിക്ക് അപ്പൊ അതുകൊണ്ട് ഞാനത് ആ ജോലിയിലായിരിക്കും അതിനുശേഷമാണ് ഞാൻ കുറച്ചു ത് പിന്നെ ബാക്കിയുള്ള ഈ ആറ് ദിവസവും ഞാൻ നിരന്തരം ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഓരോ മനുഷ്യരെ കുറിച്ചിട്ട് എല്ലാ വചനങ്ങളും ഇല്ലാത്ത നുണകളും ഒക്കെ പ്രചരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സമയമാണ് എന്തായാലും നാലാം അഞ്ചാം തീയതി ഞാൻ നിങ്ങളെ കാത്തിരിക്കുന്നു കാത്തിരിക്കുമ്പോൾ ആ കാത്തിരിക്കുന്ന ബോച്ച കാത്തി ബോച്ചയെ കാത്തിരിക്കുന്ന ഈ മലനാടനുള്ളൊരു മറുപടിയാണ് കൊടുത്തത് നിങ്ങൾ തെളിയിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് പൂട്ടാൻ തയ്യാറാണെങ്കിൽ ഞാൻ വരാം ഞാൻ ആദ്യം ഈ വാർത്തയുടെ തുടക്കത്തിൽ പറഞ്ഞത് ബോച്ചെ അവിടെ ചെന്ന് ഒരു ലൈവ് വീഡിയോ ചെയ്യുകയാണെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടാൻ പോകുന്നത് ഈ മലൻ ചാനലിനാണ് എന്നുള്ളത് അതിലൊരു സംശയമില്ല അത്തരത്തിലൊരു നടപടിയിലേക്ക് ബോച്ച പോകുമെന്ന് എനിക്ക് തോന്നില്ല ബോച്ചയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒരുപാട് പ്ലാറ്റ്ഫോം ഉണ്ട് ആ പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് ഈ മലനാടനെ പൊളിച്ചടിക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഈ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമ്മിറ്റി പറയുക